കർഷകൻ കളപ്പുരയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായി തൻ്റെ വാച്ച് കളപ്പുരയ്ക്കകത്ത് എവിടെയോ വീണു പോയിരിക്കുന്നു. അദ്ദേഹം തിരിച്ച് കളപ്പുരയ്ക്കകത്തൊക്കെ പരതി നോക്കിയെങ്കിലും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുറത്ത് കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അവരും കർഷകനെ സഹായിക്കാനായി വാച്ച് തേടി അകത്തേക്ക് വന്നു. ഒരു വശത്ത് ധാരാളം വൈക്കോലും മറ്റൊരു വശത്ത് ധാരാളം നെൽവിത്തുകളും പിന്നെ കുറേ പണിയായുധങ്ങളും ഒക്കെയായി കൂട്ടിയിട്ടിരുന്നു. അതിനിടയിലൊക്കെ കുട്ടികൾ പരതി നോക്കിയെങ്കിലും വാച്ച് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുട്ടികൾ നിരാശരായി മടങ്ങിപ്പോയി. കർഷകനും വിഷണ്ണനായി കളപ്പുരയ്ക്ക് മുമ്പിൽ അങ്ങനെ ഇരുന്നു. അല്പം വലുപ്പ കൂടുതലും പഴക്കവും ഒക്കെ ഉള്ള വാച്ചായിരുന്നെങ്കിലും തൻ്റെ പിതാവ് സ്നേഹപൂർവ്വം സമ്മാനിച്ച വാച്ചായതുകൊണ്ട് അദ്ദേഹത്തിന് അത് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കൊച്ചുകുട്ടി കർഷകൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞാനും കൂടി അങ്ങയുടെ വാച്ച് പരതിക്കോട്ടെ, എന്നെ അതിനകത്ത് കയറാൻ അനുവദിക്കുമോ? ഇത്രയും പേര് പരതിയിട്ടും കിട്ടാഞ്ഞ വാച്ച് ഈ കൊച്ചുകുട്ടി പരതിയാൽ കിട്ടുമോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചെങ്കിലും അദ്ദേഹം കുട്ടിയെ അകത്തു പോകാനായി അനുവദിച്ചു. അല്പം കഴിഞ്ഞ് ആ കുട്ടി കർഷകൻ്റെ കാണാതെ പോയ വാച്ചുമായി മടങ്ങി വന്ന് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. വാച്ച് കുട്ടിയിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് കർഷകൻ ചോദിച്ചു, നിനക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്? കുട്ടി പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല, ഞാനവിടെ പോയി ശാന്തമായി അല്പനേരം ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ വാച്ചിൻ്റെ ടിക് ടിക് ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അവിടെ ചെന്ന് വാച്ചെടുത്തു, ഞാൻ അങ്ങേക്ക് തന്നു. ശബ്ദം പുറത്തുമുണ്ട് അകത്തുമുണ്ട്. ചിലത് കാതടച്ചാലും ചിലത് കാത് തുറന്നാലും മാത്രം കേൾക്കാവുന്നതാണ്. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനസ്സ് ശാന്തമായാൽ അല്ലെങ്കിൽ ഉള്ളൊന്ന് ശാന്തമായാൽ പുറമേയുള്ള ശബ്ദവിന്യാസം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഉള്ളിലെ സൗന്ദര്യം പുറത്തേക്കും വ്യാപരിക്കണം. അതെന്തായാലും ശരി, നമ്മുടെ പ്രവർത്തനത്തിലും ചിന്തയിലും ഒക്കെ അല്പം നന്മ കൂടി വരുമ്പോൾ അവരുടെ രൂപത്തിൽ തന്നെ ചില വ്യത്യാസങ്ങൾ കണ്ടുവരുന്നതായി നമുക്ക് അറിയാവുന്നതാണ്. ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു ഒറ്റമൂലിയായി കാണാവുന്നതുമാണ്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിവന്ദ്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് മാനസാന്തരവും രൂപാന്തരവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സമാധാനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ഓഗസ്റ്റ് ആറാം തീയതി ഒരു മൊറോനോയ പെരുന്നാൾ നാം ആഘോഷിക്കുകയായിരുന്നു. വിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിച്ചു, അനുഗ്രഹം പ്രാപിച്ചു. ഇതിനു മുമ്പ് ഒരു സന്ദർഭത്തിൽ മറുരൂപ പെരുന്നാളിൻ്റെ പ്രാധാന്യം സംബന്ധിച്ച് നിങ്ങളുമായി ചില ചിന്തകൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ മറുരൂപ പെരുന്നാളിനോട് ചേർന്ന് രണ്ട് വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ കുറിക്കുന്നതിന് ഞാൻ സമർപ്പിക്കുന്നു. മാനസാന്തരവും രൂപാന്തരവും. മാനസാന്തരം മനസ്സിൻ്റെ അന്തരമാണ്, മനസ്സിൻ്റെ മാറ്റമാണ്. രൂപാന്തരം ബാഹ്യരൂപത്തിൻ്റെ മാറ്റമാണ്. മനസ്സ് മാറിയാൽ ബാഹ്യരൂപവും മാറും, അതിന് മാറ്റമുണ്ടാകും എന്നാണ് അത് സൂചി സൂചിപ്പിക്കുന്നത്. പുതിയ നിയമത്തിൽ വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷകന്മാരും മറുരൂപ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം രണ്ട് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ, ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈ വേദഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന രൂപാന്തരം, അവൻ രൂപാന്തരമുണ്ടായി എന്ന് പറയുമ്പോൾ അവിടെ ഗ്രീക്ക് മൂലത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഒരു പക്ഷേ നമ്മൾ ശാസ്ത്രം പഠിക്കുമ്പോൾ പഠിച്ചു കാണും, മെറ്റാമോർഫോസിസ് എന്ന വാക്കാണ്. മെറ്റാമോർഫോസിസ്, മോർഫി എന്ന് പറഞ്ഞാൽ രൂപമാണ്, മെറ്റ എന്ന് പറഞ്ഞാൽ മാറ്റം, മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞാൽ രൂപത്തിലുള്ള മാറ്റം, രൂപാന്തരം എന്നാണ്. ഞാൻ വേറൊരു വാക്ക് ഉപയോഗിച്ചല്ലോ, മാനസാന്തരം. മാനസാന്തരം എന്ന വാക്ക് അതിൻ്റെ ഗ്രീക്ക് മൂലത്തിൽ മെറ്റാനോയ എന്നാണ്. ന്യൂസ് എന്ന് പറഞ്ഞാൽ മൈൻഡ്, മെറ്റ എന്ന് പറഞ്ഞാൽ മാറ്റം. മനസ്സിൻ്റെ മാറ്റമാണ് മാനസാന്തരം. മനസ്സ് മാറുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ബാഹ്യരൂപത്തിനും മാറ്റമുണ്ടാവും. നമ്മളുടെ ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ് നമ്മളുടെ മുഖം. ഹൃദയം മാറുമ്പോൾ നമ്മളുടെ ബാഹ്യ രൂപത്തിന്, മുഖം ഉൾപ്പെടെയുള്ള ബാഹ്യരൂപത്തിന് മാറ്റമുണ്ടാകും എന്നുള്ളതാണ്.
ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം എന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ മനസ്സിൻ്റെ ഇരിപ്പ് എന്താണെന്ന് മുഖത്ത് നോക്കിയാൽ അറിയാം എന്നും നമ്മൾ സാധാരണ പറയും. അതായത് ഹൃദയത്തിൽ എന്താണോ അത് നന്മയാണെങ്കിൽ തിന്മയാണെങ്കിൽ അത് നമ്മളുടെ ബാഹ്യരൂപത്തിലും പ്രതിഫലിക്കും എന്ന സത്യം പ്രത്യേകമായി നമ്മൾ ഗ്രഹിക്കേണ്ടതുണ്ട്. നമുക്ക് രൂപാന്തരം വരണമെങ്കിൽ മനസ്സിന് മാറ്റം വരണം. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ എന്ന് പറയുന്നുണ്ട്. മനസ്സിന് പുതുക്കമുണ്ടാവുമ്പോൾ, മനസ്സിന് മാറ്റമുണ്ടാവുമ്പോൾ നാം ആകപ്പാടെ രൂപാന്തരത്തിലേക്ക് വളരുകയായി. നമ്മളുടെ ബാഹ്യപ്രകൃതിക്കും മാറ്റമുണ്ടാവുകയായി. ഒരു പുതിയ വ്യക്തിത്വത്തെ സംബന്ധിച്ച്, വ്യക്തിത്വ വികസനത്തെ സംബന്ധിച്ച് നല്ല സൂചനകളാണ് ഇവിടെ ലഭിക്കുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ വളർന്നു വരികയല്ലേ? നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ആളത്വം വേണ്ടവണ്ണം വികസിപ്പിച്ചെടുക്കുന്നതിന് നിങ്ങൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ശ്രമിക്കുകയാ. ആ ഒരു മാറ്റത്തിൻ്റെ വഴിയിലാണ്, മാറ്റത്തിൻ്റെ യാത്രയിലാണ് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കണം. തിന്മകൾ മനസ്സിൽ വരുമ്പോൾ മനസ്സിന് തിന്മകൾ കൊണ്ടൊരു മാറ്റമുണ്ടാവും, തിന്മകൾ നിറഞ്ഞുള്ള ഒരു മാറ്റം. നന്മകൾ കൊണ്ട് മനസ്സ് നിറയുമ്പോൾ അത് നന്മ നിറഞ്ഞുള്ള ഒരു മാറ്റം ഹൃദയത്തിന് സംഭവിക്കും. അത് നമ്മൾ വളരെ ബുദ്ധിയോടുകൂടെ, വിവേകത്തോടുകൂടെ, ദൈവാശ്രയത്തോടുകൂടെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. നേരത്തെ തന്നെ പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുണ്ട്, തിന്മ തിരഞ്ഞെടുക്കാം, തിന്മ ഉപേക്ഷിക്കാം, നന്മ തിരഞ്ഞെടുക്കാം, നന്മയിൽ വളരാം. അങ്ങനെ വളരുമ്പോൾ നമ്മുടെ ബാഹ്യാകാരത്തിന് തന്നെ മാറ്റം സംഭവിച്ച് ഒരു നല്ല ആളത്വം അകമേയും പുറമേയും നമുക്ക് വികസിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. ഇത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം തുടങ്ങുന്നത് മാനസാന്തര സ്നാനം നടത്തുന്ന യോഹന്നാൻ മാംദാനയെ അവതരിപ്പിച്ചുകൊണ്ടാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മാനസാന്തര സ്നാനം നൽകുന്ന, മാനസാന്തരപ്പെടുവീനെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് മാനസാന്തരപ്പെടുന്നവർക്ക് സ്നാനം നൽകിക്കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ വരവിനായി ഒരുക്കുന്ന യോഹന്നാൻ മാംദാനയെ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതേ അധ്യായത്തിൽ തന്നെ യോഹന്നാൻ മാംദാന ബന്ധിതനാകുമ്പോൾ പരിശുദ്ധ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരസ്യ ശുശ്രൂഷ ആരംഭിക്കുകയായി. പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്ന് കർത്താവ് പറയുകയാണ്. സുവിശേഷം ആരംഭിക്കുന്നത് വളരെ കൃത്യമായി നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ട് മനസ്സിന് മാറ്റം വരണം. മനസ്സ് ഇങ്ങനെ പാപപങ്കിലമായി, തിന്മപൂർണമായി, അതിൽ ബന്ധിതമായി ഇരിക്കുവാനല്ല, പിന്നെയോ മനസ്സിന് സമ്പൂർണമായ മാറ്റമുണ്ടായി നന്മയിലേക്ക് വളരാനും അങ്ങനെ നമ്മളുടെ ആളത്വത്തെ വികസിപ്പിച്ചെടുക്കുവാനും കഴിയണം എന്നുള്ള ആഹ്വാനമാണ് സുവിശേഷം ആരംഭിക്കുമ്പോൾ പരിശുദ്ധനായ മർക്കോസ് സുവിശേഷകാരൻ എഴുതിയിരിക്കുന്ന പ്രകാരം അത് ആരംഭിക്കുന്നത് തന്നെ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായമാകുമ്പോൾ മനസ്സിൻ്റെ അന്തരം എന്നുള്ളതിന് കുറേ കൂടെ ഉയർന്ന ഒരു തലത്തിലേക്കുള്ള വ്യക്തിത്വ വികസനമാണ് എന്ന് തോന്നുമാറാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പർവ്വതത്തിലെ പ്രാർത്ഥനയും പ്രാർത്ഥനയോട് ചേർന്ന സന്ദർഭത്തിൽ നമ്മുടെ കർത്താവിനുണ്ടാകുന്ന രൂപാന്തരവും. ബാഹ്യമായ രൂപത്തിന് മാറ്റമുണ്ടായി. അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു, ദൈവ തേജസ്സിൽ നിറഞ്ഞു. ദൈവസന്നിധിയിൽ നിൽക്കുന്ന മോശയും ഏലിയായും കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് യേശുവുമായി സംഭാഷണം നടത്തുകയാണ്. അവർ തേജസ്സിലാണ് കർത്താവിൽ പ്രത്യക്ഷപ്പെട്ടത്. കർത്താവും തേജസ്വിയായി മാറ്റപ്പെടുകയായിരുന്നു. കുഞ്ഞുങ്ങളെ, രൂപാന്തരത്തിൻ്റെ പെരുന്നാൾ, മറുരൂപ പെരുന്നാൾ ഈ വർഷവും നാം ആഘോഷിക്കുന്നു. ആ സന്ദർഭത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൂത് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. മാനസാന്തരവും രൂപാന്തരവും. മാനസാന്തരത്തിൻ്റെ ഫലമായി നമ്മളുടെ ആളത്വത്തിൻ്റെ ബാഹ്യരൂപത്തിന് തന്നെ മാറ്റം സംഭവിക്കുകയായി. മാനസാന്തരവും രൂപാന്തരവും ഇവ രണ്ടും കൂടെ സമഞ്ജസമായി ഒരു വ്യക്തിയിൽ സംഭവിക്കുമ്പോൾ ഒരു പുതിയ ആളത്വമായി വരികയാണ്, വളരുകയാണ് എന്നുള്ള വലിയ സന്ദേശം തീർച്ചയായും ഈ മറുരൂപ പെരുന്നാളിനോട് ശേഷം നാം സ്വീകരിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ ആയതിന് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കുട്ടികളെ കാർട്ടൂൺ കാണിക്കാറില്ലേ? കരച്ചിൽ മാറ്റാൻ, ഭക്ഷണം കഴിക്കാൻ, ദേഷ്യം മാറ്റാൻ, അടക്കിയിരുത്താൻ ക്രിയേറ്റീവാണ് കാർട്ടൂൺ. പക്ഷേ പരിധിയിൽ കവിഞ്ഞ് കാർട്ടൂൺ കാണുന്നത് കുട്ടികൾക്ക് പഠന സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാക്കുന്നു. അവരുടെ ഭാവനശേഷി ഇല്ലാതാക്കുന്നു. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ സംസാരവും സ്വഭാവവും കുട്ടികൾ അനുകരിക്കുന്നുവെന്നാണ് പഠനങ്ങൾ. കാർട്ടൂൺ മോശമാണെന്നല്ല, പക്ഷേ കാണാൻ നിശ്ചിത സമയം അനുവദിക്കണം. അതിന്റെ ഉള്ളടക്കം നിങ്ങൾ പരിശോധിക്കണം. വയലൻസ് ഉള്ള കാർട്ടൂണുകൾ ഒഴിവാക്കണം. ഒപ്പം വിജ്ഞാന പരിപാടികളും വാർത്തകളും കാണിക്കണം. പിന്നെ നിങ്ങൾ ടി വി കാണുന്നതിന് അഡിക്റ്റ് അല്ലല്ലോ. നിയന്ത്രണം നിങ്ങൾക്കും വേണം. കാർട്ടൂണുകളെക്കാൾ നല്ല കഥ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. നമുക്ക് വളരാം, നന്നായി വളർത്താം.
നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായിരുന്നു വയനാട്ടിലേത്. ഒരു നദിയുടെ കുറുകെ ഉണ്ടായിരുന്ന പാലം ആ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായത്. എന്നാൽ ഉടൻ തന്നെ സൈന്യം അവിടെ എത്തുകയും ഏറ്റവും ബലവത്തായ ഒരു പാലം മണിക്കൂറുകൾ കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും വലിയ ഊർജം പകർന്നത് ഈ പാലമാണ്. അങ്ങനെയൊക്കെ ഒരു പാലം നിർമ്മിക്കാനാവുമോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ബെയ്ലിയുടെ മാജിക് പാലം.
ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ വലിയ ഉരുൾപൊട്ടൽ കേരളത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ആറ് ഗ്രാമങ്ങളാണ് നശിച്ചതെങ്കിലും മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഗ്രാമങ്ങളാണ് ഭൂമുഖത്ത് നിന്ന് നിശേഷം തുടച്ചു നീക്കപ്പെട്ടത്. മരണസംഖ്യ കൃത്യമായിട്ട് ഇപ്പോഴും അറിവായിട്ടില്ല. ദുരന്ത വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ പോലീസും പട്ടാളവും സന്നദ്ധ സംഘടനകളുമൊക്കെ അരയും തലയും മുറക്കി രംഗത്തിറങ്ങിയെങ്കിലും ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല. കാരണം ചൂരൽമല ഗ്രാമത്തെയും മുണ്ടക്കൈ ഗ്രാമത്തെയും ബന്ധിപ്പിച്ചിരുന്ന പാലം ഈ മലവെള്ളപ്പാച്ചിലിൽ തകർന്നു പോയിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ എഞ്ചിനീയറിംഗ് യൂണിറ്റായ മദ്രാസ് സാപ്പേഴ്സ് രംഗത്തിറങ്ങിയതും മുപ്പത്തിമൂന്ന് മണിക്കൂർ കൊണ്ട് അതിശക്തമായ ഒരു ബെയ്ലി പാലം അവിടെ നിർമ്മിച്ചതും. യഥാർത്ഥത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിലെ ഹീറോ ആ പട്ടാള എഞ്ചിനീയർമാരും ബെയ്ലി പാലവുമാണ്. എന്താണ് കൂട്ടുകാരെ ബെയ്ലി പാലം?
സാധാരണ പാലം വർഷങ്ങളെടുത്ത് കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ദുരന്ത മേഖലകളിലും യുദ്ധഭൂമിയിലുമൊക്കെ സ്റ്റീൽ ഗർഡറുകൾ ഉപയോഗിച്ച് നട്ടും ബോൾട്ടും ഇട്ട് എടുക്കുന്ന ഒരു പോർട്ടബിൾ ബ്രിഡ്ജാണ് ബെയ്ലി പാലം. ഇത് പോർട്ടബിൾ ബ്രിഡ്ജാണെങ്കിലും ഇതിൻ്റെ ശക്തിക്ക് ഒരു കുറവുമില്ല. ഒരു ടാങ്കിന് പോലും അതിൻ്റെ മുകളിലൂടെ നട കടന്നു പോകുന്നതിന് ഉള്ള ശക്തി അതിനുണ്ട്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയാണ് ഈ പാലം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ന് യുദ്ധസ്ഥലത്ത് മാത്രമല്ല, ദുരന്ത ഭൂമിയിലും പട്ടാളം ഈ ബെയ്ലി പാലത്തെ വളരെ ഉപകാരപ്രദമായിട്ട് വിനിയോഗിച്ച് വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു. കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരു സ്പിരിച്വൽ പാലമുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ അവൻ ദൈവത്തെയും മനുഷ്യനെയും ലിങ്ക് ചെയ്യുന്ന ഒരു പാലമായിട്ട് ആക്ട് ചെയ്തു എന്ന്. തിരുവചനത്തിനകത്ത് ദൈവത്തെയും മനുഷ്യനെയും ലിങ്ക് ചെയ്യുന്ന ഒരു പാലമായിട്ട് യേശുക്രിസ്തുവിനെ പറ്റി പ്രതിപാദിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. വേഗത്തിൽ മൂന്നാല് കാര്യങ്ങൾ ഈ ബെയ്ലി പാലവും നമ്മുടെ സ്പിരിച്വൽ പാലമായ യേശുക്രിസ്തുവും തമ്മിൽ ചില സിമിലാരിറ്റീസ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേഗത്തിലൊന്ന് കൊണ്ടുവരട്ടെ. ഒന്ന്, ഈ ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന പാലം തകർന്നത് മലവെള്ളപ്പാച്ചിലാണ്. ഇതുപോലെ നമ്മുടെ പാപങ്ങളാണ് നമ്മത്തെയും ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്, ഒരകലമുണ്ടാക്കിയിരിക്കുന്നത്. ഈ അകലം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാലം രണ്ട് കരകളെ ബന്ധിപ്പിച്ചതുപോലെ യേശുക്രിസ്തു ഭൂമിയിൽ ജനിച്ച് ക്രൂശിൽ മരിച്ചപ്പോൾ അവൻ ദൈവത്തെയും മനുഷ്യനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി തീർന്നു. മൂന്നാമത് മറ്റൊരു സിമിലാരിറ്റിയുണ്ട്. ഈ ബെയ്ലി പാലത്തിൻ്റെ ഒരു പ്രത്യേകത, അത് രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്നതാണെങ്കിലും അതിൻ്റെ പ്രവർത്തനം ഒരു കരയിൽ നിന്ന് മാത്രം തുടങ്ങിയാൽ മതിയാവും. ഒരു കരയിൽ നിന്ന് പണിത് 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 അത് മറുകരയിലേക്കൊരു കരം നീട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യേശുക്രിസ്തുവിനിലൂടെ മനുഷ്യനും ദൈവവുമായിട്ടുള്ള പാലം പണിയാനുള്ള ഇനീഷ്യേറ്റീവ് ഇതുപോലെ ദൈവത്തിൻ്റെ സൈഡിൽ നിന്ന് മാത്രമാണ് വന്നത്. അത് ദൈവകൃപയാണ് എന്ന്.
നാലാമതൊരു കാര്യം, ആ മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനോ ഒരു പ്രത്യേക ഗ്രൂപ്പുകൾക്കോ എന്തിനാ ഗ്രാമവാസികൾക്കോ മാത്രമായിട്ട് പരിമിതപ്പെടുത്താനല്ല. രക്ഷാപ്രവർത്തനം നടത്തുന്ന ആർക്കും അതിലെ കടന്നു പോകുന്നതിനും തിരിച്ചു വരുന്നതിനും സാധിക്കും. ഇതുപോലെ യേശുക്രിസ്തു നാനാജാതി മതസ്ഥരുടെയും മനുഷ്യരാശി മുഴുവൻ്റെയും ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലമാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം ഈ വലിയ പാലത്തിലൂടെ നമ്മെ രക്ഷിച്ചിരിക്കുന്നത് നമ്മൾ അവൻ്റെ മുമ്പിൽ നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായിട്ട് നിൽക്കാനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഓരോ പ്രാർത്ഥനാ വിഷയവുമായിട്ട് ദൈവസന്നിധിയിലേക്ക് എത്തുമ്പോൾ നമ്മെയും ദൈവത്തെയും ബന്ധിപ്പിക്കുന്ന പാലമായ യേശുക്രിസ്തുവിലൂടെയാണ് നമുക്ക് പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നതെന്ന് മറന്നു പോകാതിരിക്കട്ടെ.
മർത്തമറിയം സമാജം സ്ഥാപിച്ചത് പാത്താമുട്ടം എം സി കുര്യാക്കോസ് റമ്പാച്ചനാണ്.
ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ നമ്മെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരം നിയമങ്ങളുണ്ട്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.